അമ്പലമുക്ക് വിനീത കൊലക്കേസിൽ വിധി വ്യാഴാഴ്ച. ഒരു തെറ്റും ചെയ്യാത്തതുകൊണ്ട് പശ്ചാത്താപമില്ലെന്ന് പ്രതി. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള സിനിമാ നടന്മാരെ അറിയാമെന്ന് ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമ സുൽത്താന. വിവാഹ സംഘത്തെ ആക്രമിച്ച കേസിൽ പത്ത് പേർ കോഴിക്കോട് അറസ്റ്റിൽ. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. ലഹരിക്കേസിൽ ഷൈൻ ടോം ചാക്കോയുടെ മൊഴിയുടെ പൂർണ്ണരൂപം പുറത്ത്. ഹോട്ടലിലെത്തിയത് വിദേശ മലയാളിയായ യുവതിയെ കാണാനെന്ന് മൊഴി. മെത്താഫെറ്റമിനും കഞ്ചാവും ഉപയോഗിക്കാറുണ്ടെന്നും നടൻ സമ്മതിച്ചു. എന്നാൽ ഷൈനിന്റെ മൊഴികൾ വിശ്വാസത്തിലെടുത്തിട്ടില്ല എന്നാണ് Kochi city police commissioner Putta Vimaladitya പറയുന്നത്. അതേസമയം ലഹരി ഇടപാടുകാരൻ സജീറിനായി അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് വ്യക്തമാക്കുന്നു.
ഡാൻസാഫ് സംഘത്തെ നേരിൽ കണ്ട് ഓടിയ ദിവസം കൊച്ചി നഗരത്തിലെത്തിയത് വിദേശ മലയാളിയായ യുവതിയെ കാണാനാണ്. യുവതി ഹോട്ടലിൽ മറ്റൊരു മുറി എടുത്തിരുന്നു. ഫോണിൽ സ്ഥിരമായി സംസാരിച്ചിരുന്ന യുവതിയെ നേരിൽ കാണാനാണ് എത്തിയത്. ലഹരി വസ്തുക്കൾ സ്ഥിരമായി ഉപയോഗിക്കാറുണ്ടെന്നും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ലഹരി എത്തിക്കാൻ ഇടനിലക്കാറുണ്ടെന്നും ഷൈൻ ടോം ചാക്കോ മൊഴി നൽകി. മെത്താഫെറ്റമിനും കഞ്ചാവും ഉപയോഗിക്കാറുണ്ട്. ഗൂഗിൾ പേ വഴിയാണ് പണം നൽകിയിരുന്നത്. പോലീസിന്റെ ലഹരി വിരുദ്ധ സ്ക്വാഡായ ഡാൻസാഫ് സംഘത്തെ കണ്ട് ഹോട്ടൽ മുറിയിൽ നിന്ന് ഓടിയത് തന്നെ ആക്രമിക്കാൻ വന്നവരാണെന്ന് കരുതിയാണ്. എന്നാൽ ഷൈന്റെ മൊഴികൾ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ലെന്ന് Kochi city police commissioner Putta Vimaladitya പറഞ്ഞു. ഗുണ്ടകൾ ആക്രമിക്കാൻ വന്നതാണെങ്കിൽ പോലീസിനെ അറിയിക്കാമായിരുന്നു. കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമാണ്. ലഹരി ഇടപാടുകാരൻ സജീറിനായി അന്വേഷണം ഊർജിതമാണെന്നും പുട്ട വിമലാദിത്യ പറഞ്ഞു.
അന്വേഷണം നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതിലെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് സാമ്പിളുകൾ എടുത്തിട്ടുണ്ട്. ആ സാമ്പിൾസ് എല്ലാം എഫ് എസ് എല്ലിലേക്ക് അയച്ചിട്ട് അതിൻ്റെ റിപ്പോർട്ട് വരണം. വന്നിട്ട് ശേഷം നമുക്ക് ആവശ്യമുള്ള നടപടിക്രമങ്ങൾ എടുക്കും. അതുപോലെ അതോടൊപ്പം നമ്മൾ മറ്റ് ഏരിയാസിലുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. സാക്ഷികൾ കണ്ട് ചോദിക്കുക, മറ്റ് വിഷയങ്ങൾ നോക്കുക എന്നതാ.
ഷൈനിന്റെ മൊഴികൾ വിശദമായി പരിശോധിച്ചായിരിക്കും വീണ്ടും നോട്ടീസ് നൽകി വിളിപ്പിക്കുക. ലഹരിക്കായി ഷൈൻ പണം കൈമാറിയവരെയും ചോദ്യം ചെയ്യും. ജനം, കൊച്ചി.
ഷൈൻ ടോം ചാക്കോക്കെതിരായ ലഹരി കേസിൽ പഴുതടച്ചുള്ള അന്വേഷണത്തിനാണ് പോലീസ് തയ്യാറെടുത്തിരിക്കുന്നത്. നേരത്തെ കൊക്കെയിൻ കേസിൽ ഷൈനടക്കമുള്ള പ്രതികൾ കുറ്റവിമുക്തരായിരുന്നു. ശിക്ഷ ഉറപ്പാക്കേണ്ട തെളിവുകൾ ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിനോ പ്രോസിക്യൂഷനോ സാധിച്ചിട്ടില്ല എന്നായിരുന്നു കോടതി പറഞ്ഞിരുന്നത്. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ കൂടിയാലോചനകൾ നടത്താനുള്ള പോലീസിന്റെ തീരുമാനവും.
രണ്ടായിരത്തി പതിനഞ്ചിലെ കൊക്കൈൻ കേസിൽ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള എട്ട് പ്രതികൾ കുറ്റവിമുക്തരായ സാഹചര്യത്തിലാണ് നിലവിലെ ലഹരി കേസിൽ ഷൈനെതിരെ പോലീസിന്റെ പഴുതടച്ചുകൊണ്ടുള്ള അന്വേഷണ നീക്കം. കൂടിയാലോചനകൾ നടത്തി വിശദമായ വിലയിരുത്തലുകൾക്ക് ശേഷമേ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിലേക്ക് പോലീസ് കടക്കുകയുള്ളൂ. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ഷൈനിന്റെ പങ്ക്, ലഹരി ഇടനിലക്കാരുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ ഇതടക്കം പോലീസ് പരിശോധിച്ചു വരുന്നു. ജാമ്യം ലഭിക്കാവുന്ന കുറ്റം ചുമത്തിയാണ് നിലവിലെ എഫ്ഐആർ എങ്കിലും സാമ്പത്തിക ഇടപാടുകളിലെ അന്വേഷണം ലഹരി ഇടനിലക്കാരിലേക്ക് എത്തുമെന്ന ഭയം ഷൈനിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് നിയമോപദേശം കൂടി തേടിയത്. കൊക്കൈൻ കേസിൽ പോലീസിനുണ്ടായ നാണക്കേട് ചെറുതല്ല. പോലീസ് ഉദ്യോഗസ്ഥർ പോലും കൊക്കൈൻ കേസിന്റെ വിചാരണ ഘട്ടത്തിൽ പ്രോസിക്യൂഷൻ വാദത്തെ തള്ളിപ്പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ രാസലഹരി സാന്നിധ്യ പരിശോധനാ ഫലം, ലഹരി ഇടപാടുകാരുമായുള്ള ബന്ധം സാധൂകരിക്കുന്ന ഡിജിറ്റൽ തെളിവുകൾ ഇവ മുൻനിർത്തിയാകും ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ പോലീസിന്റെ തുടർ അന്വേഷണം. ജനം, കൊച്ചി.
ഷൈൻ ടോം ചാക്കോ പ്രതിയായ ലഹരി കേസിൽ പോലീസ് ലക്ഷ്യം വെക്കുന്നത് ലഹരി വ്യാപന ശൃംഖലയിലെ മുഖ്യകണ്ണിയും ലഹരി വിതരണക്കാരനുമായ സജീറിലേക്കാണ്. Sajeer M D M A, hybrid കഞ്ചാവ് എന്നിവ kerala ത്തിൽ എത്തിച്ചു നൽകുന്ന പ്രധാനിയാണ് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും സജീറിനെ പിടികൂടാൻ കഴിയാത്തത് അന്വേഷണ സംഘത്തിന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്.
ഫോർട്ട് കൊച്ചി സ്വദേശിയായ Sajeer M D M A, hybrid കഞ്ചാവ് എന്നിവ kerala ത്തിൽ എത്തിച്ചു നൽകുന്ന പ്രധാനിയാണെന്ന നിഗമനത്തിലാണ് പോലീസിന്റെ അന്വേഷണം എത്തി നിൽക്കുന്നത്. സിനിമാക്കാർക്ക് ലഹരി എത്തിക്കുന്ന മുഖ്യ സൂത്രധാരനായ സജീർ ബാംഗ്ലൂർ, ഡൽഹി, ഗോവ എന്നിവിടങ്ങൾ കേന്ദ്രമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അപൂർവമായി മാത്രമാണ് kerala ത്തിൽ എത്തുന്നത്. പോലീസിന്റെ കയ്യിലും കാര്യമായ വിവരങ്ങൾ ഇയാളെക്കുറിച്ചില്ല. എന്നാൽ അന്താരാഷ്ട്ര ലഹരി മാഫിയയെ മലയാള സിനിമയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ഇടനിലക്കാരനാണ് സജീർ എന്ന് പോലീസ് തിരിച്ചറിയുന്നുണ്ട്. ലഹരിക്കേസിൽ അറസ്റ്റിലായവരിൽ നിന്നാണ് സജീറിന്റെ വിവരവും ഫോൺ നമ്പരും പോലീസിന് ലഭിച്ചത്. സജീറിനെ പിടികൂടാൻ ഡാൻസാഫ് സംഘം തിരച്ചിലായിരുന്നു. ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കഴിഞ്ഞ ബുധനാഴ്ച രാത്രി നോർത്ത് പാലത്തിന് സമീപമാണ് ലൊക്കേഷൻ കിട്ടിയത്. ഇതിന് ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ ലൊക്കേഷൻ കാണിച്ചതിനെ തുടർന്നാണ് നോർത്ത് പാലത്തിന് സമീപത്തെ ഹോട്ടലിൽ പോലീസ് സംഘം പരിശോധനയ്ക്കായി എത്തിയത്. ഹോട്ടലിലെത്തിയപ്പോഴാണ് ഷൈൻ ടോം അവിടെ മുറിയെടുത്തതായി കണ്ടത്.
ഇതോടെ പോലീസിന് സംശയം കൂടുകയും മുറിയിൽ പരിശോധിക്കുകയുമായിരുന്നു. സിനിമാക്കാരുമായി സജീറിനുള്ള അടുപ്പം മനസ്സിലാക്കിയായിരുന്നു ഈ പരിശോധന. വർഷങ്ങളായി ലഹരി ഇടപാട് രംഗത്തുണ്ടെങ്കിലും സജീറിന്റെ പേരിൽ കേസുകളൊന്നുമില്ലെന്നാണ് വിവരം. സജീറിനെ പിടികൂടാൻ കൊച്ചിയിലെ എക്സൈസ് സംഘവും ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. സജീറുമായുള്ള ബന്ധം തെളിഞ്ഞതോടെയാണ് പോലീസ് ഷൈനെ അറസ്റ്റ് ചെയ്തത്. സജീറും ഷൈനും തമ്മിൽ ഗൂഗിൾ പേ വഴി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുടെ തെളിവുകളും പോലീസ് കണ്ടെത്തിയിരുന്നു. ആലപ്പുഴയിൽ പിടിയിലായ ലഹരി ഇടപാടുകാരിയായ തസ്ലീമയിൽ നിന്നാണ് സജീറിന്റെ വിവരങ്ങൾ പോലീസിന് പ്രധാനമായും ലഭിച്ചതെന്നാണ് സൂചന. സജീറിനെ കണ്ടെത്തുക അത്ര എളുപ്പമല്ലെന്നും പോലീസ് തിരിച്ചറിയുന്നുണ്ട്. ജനം, കൊച്ചി.
സൂത്രവാക്യം സിനിമയുടെ ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റിക്ക് മുൻപിൽ നടി വിൻസി അലൂഷ്യസും നടൻ ഷൈൻ ടോം ചാക്കോയും ഹാജരായി മൊഴി നൽകി. I C C റിപ്പോർട്ടിന് ശേഷം അനുബന്ധ നടപടികളെന്ന് ഫിലിം ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റിയും വ്യക്തമാക്കി. ഫിലിം ചേംബറിന്റെയും I C സിയുടെയും നടപടികൾ തൃപ്തികരമെന്ന് വിൻസി അലോഷ്യസ് പ്രതികരിച്ചു. അതേസമയം ഷൈൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല.
കൊച്ചിയിലെ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ചേർന്ന സൂത്രവാക്യം സിനിമയുടെ ഇന്റേണൽ കംപ്ലയൻസ് കമ്മിറ്റിക്ക് മുന്നിലാണ് നടി വിൻസി അലോഷ്യസും നടൻ ഷൈൻ ടോം ചാക്കോയും ഹാജരായി മൊഴി നൽകിയത്. ഇരുവരുടെയും ഒരുമിച്ചും വെവ്വേറെയുമുള്ള മൊഴികൾ I C C രേഖപ്പെടുത്തി. ഇതുവരെയുള്ള I C C film chamber നടപടികളിൽ തൃപ്തിയുണ്ടെന്ന് വിൻസി അലോഷ്യസ് പറഞ്ഞു.
നമ്മൾ നമ്മൾക്ക് കൊടുക്കേണ്ട മൊഴി സെപ്പറേറ്റഡ് ആയിട്ട് എന്നെ വെച്ചിട്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിനെ വെച്ചിട്ടുള്ള മൊഴി നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ചിട്ടും ഒരു സിറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഐ സിനെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ മൊഴീനെ പറ്റിയിട്ട് ഇപ്പോൾ ഇത് വെരി കോൺഫിഡൻഷ്യലാണ് I സിയുടെ പ്രൊസീജിയർ എന്ന് പറഞ്ഞപ്പം അതിലെന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞതെന്നും അദ്ദേഹം എന്ത് പറഞ്ഞെന്നും അതിൻ്റെ ഒന്നും ഇപ്പോൾ പുറത്തുവിടാൻ പറ്റില്ല. പക്ഷേ ഇത് അവർ മോണിറ്ററിങ് സെഷനിലോട്ടൊക്കെ സമർപ്പിച്ചതിന് ശേഷം സൂൺ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വേർഷൻ പുറത്ത് വിടും എന്നാണ് പറയുന്നത്. നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, what happen there എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. നിയമ നടപടി ഞാൻ പോവില്ല എന്നുള്ളത് from the day one onwards ഞാൻ സ്റ്റക്ക് ചെയ്തതാണ്. അതിന് പല പേഴ്സ്പെക്റ്റീവ് ഉണ്ടാവും ആളുകൾക്ക്, പക്ഷേ ഞാൻ നിയമ നടപടികൾക്ക് ഇല്ല. What ever നമുക്കിപ്പം മൂവിയുടെ I C ആണെങ്കിലും ഇപ്പം രണ്ടു പേർക്കും ഓക്കെ ആയിട്ടുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു ഒരു ജസ്റ്റിസ് ആണ് എടുത്തിട്ടുള്ളത്. എനിക്കറിയില്ല മീഡിയാസിന് മുന്നിൽ അത് ജസ്റ്റിസ് ആവുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ജസ്റ്റിസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. വാട്ട് ഇനിയും നെക്സ്റ്റ് ഇതിപ്പം ഞാൻ പരാമർശിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ത്രൂ ഔട്ട് ഇനി എടുക്കേണ്ടത് ബാക്കി കുറേ, അതിന് കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ.
അതേസമയം ഷൈൻ ടോം ചാക്കോ മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. അതിനിടെ ഫിലിം ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റി ചേർന്നിരുന്നു. സാധാരണ രീതിയിലുള്ള ഒരു യോഗം മാത്രമാണ് നടന്നതെങ്കിലും വിൻസിയുമായി ബന്ധപ്പെട്ട പരാതിയും ചർച്ചയായി. എല്ലാ സിനിമാ സംഘടനകളിൽ നിന്നുമുള്ള അംഗങ്ങൾ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. I C C report പ്രകാരമായിരിക്കും ഫിലിം ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ തുടർ നടപടികൾ. വിൻസി അലോഷ്യസിന്റെ പരാതിയിൽ എന്ത് നടപടി സ്വീകരിച്ചുവെന്നാരാഞ്ഞ് സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് ഫിലിം ചേംബറിന് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.
ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെയുള്ള സിനിമാ നടന്മാരെ അറിയാമെന്ന് ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമ സുൽത്താന. ഇവരുമായി ലഹരി ഇടപാടുകളില്ലെന്നും തസ്ലീമ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വിശദമായി ചോദ്യം ചെയ്യുന്നതിനായി കേസിലെ മൂന്ന് പ്രതികളെയും മൂന്ന് ദിവസത്തേക്ക് എക്സൈസ് കസ്റ്റഡിയിൽ വാങ്ങി.
സിനിമാ മേഖലയിലെ പലരെയും തനിക്കറിയാമെന്നും ഷൈൻ ടോം ചാക്കോയുമായി പരിചയമുണ്ടെന്നും ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമ സുൽത്താന. എന്നാൽ ഇവരുമായി ലഹരി ഇടപാടുകളില്ലെന്നാണ് കോടതിയിലെത്തിച്ചപ്പോൾ തസ്ലീമ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
ഒരു ബന്ധമില്ല, ഒരു ഒരു ബന്ധം, ആരുമായിട്ടും ഒരു ബന്ധമില്ല, ഒരു ബന്ധമില്ല. ഇല്ല, അറിയാം, പക്ഷെ അവരൊക്കെ എനിക്കറിയാം. ഇല്ല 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 ഇല്ല, അവരുടെ ഫ്രണ്ട്സാണ്, പക്ഷെ അവരുമായിട്ട് ആരുമായിട്ട് എനിക്കൊരു
കേസിലെ രണ്ടും മൂന്നും പ്രതികളായ മണ്ണഞ്ചേരി സ്വദേശി ഫിറോസ്, ചെന്നൈയിൽ നിന്നും പിടിയിലായ തസ്ലീമയുടെ ഭർത്താവ് സുൽത്താൻ അക്ബർ അലി എന്നിവരെ രാവിലെ ആലപ്പുഴ ജില്ലാ കോടതിയിലെത്തിച്ചു. കൊട്ടാരക്കര സബ് ജയിലിൽ നിന്ന് വൈകിട്ട് ഒന്നാം പ്രതി തസ്ലീമയെ എത്തിച്ചതിനു ശേഷമാണ് കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. കേസുമായി ബന്ധമൊന്നുമില്ലെന്ന് മൂന്നാം പ്രതി സുൽത്താൻ അലി അക്ബറിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. ലഹരി വാങ്ങുകയോ വിൽക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ലെന്നും ഒന്നാം പ്രതിയുടെ ഭർത്താവാണെന്നുള്ള കാരണത്താലാണ് അറസ്റ്റെന്നും വാദിച്ചു. ഇരുപത്തിനാല് വരെയാണ് പ്രതികളുടെ കസ്റ്റഡി കാലാവധി.
ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരെ തെളിവെടുപ്പ് നടത്തും. ഈ പ്രതികളെ സെപ്പറേറ്റ് ആയിട്ടും അതുപോലെ കൂട്ടത്തിലായിട്ടും ചോദ്യം ചെയ്യും. അവരുടെ മൊബൈൽ ഡീറ്റെയിൽസും മറ്റുമുള്ള വെച്ച് വെരിഫിക്കേഷൻ നടത്തും. പിന്നെ അവരുടെ ട്രാൻസാക്ഷൻ പരിശോധിക്കും, വാട്സാപ്പ് ചാറ്റുകളും മറ്റും പരിശോധിക്കും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ. അതെ, അതിപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഒരു ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വെളിപ്പെടുത്താൻ കഴിയില്ല.
അന്വേഷണ സംഘം മൂന്നായി തിരിഞ്ഞ് പ്രതികളെ ഒറ്റയ്ക്കിരുത്തി സമാന്തരമായി ചോദ്യം ചെയ്യും. പ്രതികളുടെ മൊഴികളിലെ വൈരുദ്ധ്യം മനസ്സിലാക്കാനാണ് ഇത്തരമൊരു നീക്കം. നൂറിൽ പരം ചോദ്യങ്ങളടങ്ങിയ പ്രത്യേക ചോദ്യാവലിയും എക്സൈസ് ഇതിനായി തയ്യാറാക്കിയിട്ടുണ്ട്. ഇരുപത്തിയഞ്ചിലധികം ചോദ്യങ്ങൾ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. സുൽത്താൻ അക്ബർ അലിയുടെ സ്വർണ്ണക്കടത്തിടപാടുകളിലും വ്യക്തത വരുത്തും. പ്രതികളുടെ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെ തസ്ലീമ പേര് വെളിപ്പെടുത്തിയ താരങ്ങളെ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കൂ. ജനം, ആലപ്പുഴ.
മദ്യലഹരിയിൽ ചാലക്കുടിയിൽ രോഗിയുടെ കൂട്ടിരിപ്പുകാരൻ ആംബുലൻസ് അടിച്ചു തകർത്തതായി പരാതി. കുടപ്പുഴ സ്വദേശി ഷിൻഡോ സണ്ണിയാണ് ആംബുലൻസ് തകർത്തത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷിൻഡോയുടെ സഹോദരനെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടയിലായിരുന്നു ആക്രമണം.
ഇന്നലെ രാത്രി ചാലക്കുടിയിലുണ്ടായ ബൈക്ക് അപകടത്തിലാണ് ഷിൻഡോയുടെ സഹോദരൻ സാൻഡോയെ ഗുരുതരമായി പരിക്കേറ്റ് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. പരുക്ക് ഗുരുതരവും രോഗിയുടെ നില മോശമായതിനാലും ചാലക്കുടിയിലെ സെന്റ് ജെയിംസ് ആശുപത്രിയിലേക്ക് മാറ്റാൻ അധികൃതർ നിർദ്ദേശിച്ചു. സെന്റ് ജെയിംസിലേക്ക് മാറ്റുന്നതിന് വേണ്ടി താലൂക്ക് ആശുപത്രിയിൽ ആംബുലൻസ് എത്തിച്ചപ്പോൾ ഷിൻഡോ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ആംബുലൻസ് അടിച്ചു തകർക്കുകയുമായിരുന്നു. ആംബുലൻസിന്റെ സൈഡ് ഗ്ലാസ് പൂർണ്ണമായും തകർത്ത ഷിൻഡോയെ ചാലക്കുടി പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു. ഷിൻഡോയ്ക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ജനം, തൃശൂർ.
അമ്പലമുക്ക് വിനീത കൊലക്കേസ് വ്യാഴാഴ്ച വിധി പറയും. തിരുവനന്തപുരം ഏഴാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. ഒരു തെറ്റും ചെയ്യാത്തത് കൊണ്ട് പശ്ചാത്താപമില്ല എന്ന് പ്രതി രാജേന്ദ്രൻ കോടതിയിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിനാണ് തിരുവനന്തപുരം അമ്പലമുക്കിലെ അലങ്കാര ചെടിക്കടയിൽ വെച്ച് രാജേന്ദ്രൻ വിനീതയെ അതിക്രൂരമായി കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്.
തിരുവനന്തപുരം അമ്പലമുക്ക് വിനീത കൊലക്കേസിൽ കോടതി വ്യാഴാഴ്ച വിധി പറയും. തമിഴ്നാട് കന്യാകുമാരി സ്വദേശി രാജേന്ദ്രനാണ് പ്രതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ആറിനാണ് തിരുവനന്തപുരം അമ്പലമുക്കിൽ അലങ്കാര ചെടിക്കടയിൽ ജോലി ചെയ്തിരുന്ന വിനീതയെ തമിഴ്നാട് സ്വദേശിയായ രാജേന്ദ്രൻ അതിക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തിയത്. രാജേന്ദ്രൻ കോടതിയിൽ വിചിത്രവാദങ്ങളാണ് മുന്നോട്ട് വെച്ചത്. എഴുപത് വയസ്സുള്ള അമ്മയെ നോക്കണം, എയ്ഡ്സ് രോഗികളെ പ്രതി രാജേന്ദ്രൻ ശുശ്രൂഷിക്കുമായിരുന്നു. ചെയ്ത തെറ്റിന് പശ്ചാത്താപമില്ലെന്നും രാജേന്ദ്രൻ കോടതിയിൽ പറഞ്ഞു. പ്രതി ചെയ്ത കുറ്റത്തിന് പരമാവധി ശിക്ഷ നൽകണമെന്ന് വാദിഭാഗം കോടതിയിൽ വാദിച്ചു. വിനീതയുടെ കഴുത്തിലുണ്ടായിരുന്ന നാലര പവൻ സ്വർണമാല കവരാനായിരുന്നു ക്രൂര കൊലപാതകം. കേസിൽ കൊലപാതകം, കവർച്ച, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം പ്രതി കുറ്റക്കാരനാണെന്ന് തിരുവനന്തപുരം ഏഴാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് പ്രസൂൺ മോഹൻ കണ്ടെത്തിയിരുന്നു. ദൃക്സാക്ഷികളില്ലായിരുന്ന കേസിൽ സാഹചര്യ ശാസ്ത്രീയ തെളിവുകൾ പ്രകാരമായിരുന്നു പോലീസിന്റെ അന്വേഷണം. ജനം, തിരുവനന്തപുരം.
കോഴിക്കോട് പ്രതിശ്രുത വരനെയും വധുവിനെയും ആക്രമിച്ച കേസിലെ പ്രതി പിടിയിലായി. കുണ്ടുപറമ്പ് സ്വദേശി നിഖിൽ എസ് നായരാണ് പിടിയിലായത്. പ്രതിശ്രുത വധുവിനോട് ലൈംഗിക ചുവയോടെ ആംഗ്യം കാണിച്ചത് ചോദ്യം ചെയ്തതിനാണ് പ്രതി ആക്രമിച്ചത്. കയ്യിലുണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച് ക്രൂരമായി പ്രതിശ്രുത വരനെയും വധുവിനെയും പ്രതി ആക്രമിക്കുകയായിരുന്നു. ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് പ്രതിയെ പിടികൂടുകയുമായിരുന്നു. കാപ്പ ചുമത്തപ്പെട്ട് നിരീക്ഷണത്തിൽ കഴിയുന്ന പ്രതിയാണ് നിഖിൽ.
മാസപ്പടി കേസിൽ വീണ അടക്കമുള്ളവരുടെ മൊഴി ആവശ്യപ്പെട്ട് E D. S F I O കുറ്റപത്രത്തോടൊപ്പം സമർപ്പിച്ച തെളിവുകളും അനുബന്ധ രേഖകളും നൽകണം. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ അപേക്ഷ നൽകി. കുറ്റപത്രത്തിന്റെ പകർപ്പ് പരിശോധിച്ച ശേഷമാണ് ഇ ഡിയുടെ നീക്കം.
കുറ്റപത്രത്തിന്റെ പകർപ്പ് പരിശോധിച്ച ശേഷമാണ് ഇ ഡി മൊഴികൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കുറ്റപത്രത്തിന്റെ പകർപ്പ് നേരത്തെ ഇ ഡിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ മൊഴികളോ അനുബന്ധ രേഖകളോ എസ് എഫ് ഐ ഒ പിടിച്ചെടുത്ത മാസപ്പടി ഡയറിയോ ഇ ഡിക്ക് ലഭിച്ചിരുന്നില്ല. S F I O report പരിശോധിച്ച ശേഷം മുഖ്യമന്ത്രിയുടെ മകൾ Veena, C M R L M D Sasidharan Kartha, C M R L ഉദ്യോഗസ്ഥർ എന്നിവരുടെ മൊഴികളാണ് ഇ ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കള്ളപ്പണ നിരോധന നിയമപ്രകാരം അന്വേഷണം നടത്തുന്ന ഇ ഡി ഇത്തരം ഇടപാടുകൾ വ്യക്തമാക്കുന്ന മൊഴികളുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. മൊഴികൾ വിലയിരുത്തിയ ശേഷം വീണ അടക്കമുള്ളവരെ ഇ ഡിയും ചോദ്യം ചെയ്യും. എസ് എഫ് ഐ ഒ കേസിൽ പതിമൂന്ന് പ്രതികളാണുള്ളത്. കമ്പനി കാര്യചട്ടത്തിലെ നാനൂറ്റി നാൽപ്പത്തി ഏഴ് വകുപ്പ് പ്രകാരം പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ എസ് എഫ് ഐ ഒ ചുമത്തിയിട്ടുള്ളത്. കുറ്റപത്രത്തിനൊപ്പം നൽകിയിട്ടുള്ള മാസപ്പടി ഡയറിയും ഇ ഡി പരിശോധിക്കും. രാഷ്ട്രീയ നേതാക്കൾക്ക് നൽകിയ മാസപ്പടി വിവരങ്ങളാണ് ഡയറിയിൽ ചുരുക്കപ്പേരുകളിലുള്ളത്. ജനം, കൊച്ചി.
വയനാട് കൽപ്പറ്റ ആനപ്പാലം ജംഗ്ഷനിൽ ട്രാൻസ്ഫോമർ അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. നടപ്പാതയിലൂടെ നടക്കുന്നവർക്കും വാഹന യാത്രക്കാർക്കും മുൻപിൽ അപകടം വരുത്തും വിധമാണ് ട്രാൻസ്ഫോമർ നിൽക്കുന്നത്. നടപ്പാതയിൽ നിൽക്കുന്ന ട്രാൻസ്ഫോമറിന് സുരക്ഷാ വേലികളുമില്ല. നിരന്തരം പരാതി നൽകിയിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നും നാട്ടുകാർ പറയുന്നു.
കൽപ്പറ്റ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നടപ്പാത നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നയിടത്താണ് ട്രാൻസ്ഫോർമർ ഭീഷണി ഉയർത്തുന്നത്. നിലവിൽ നടപ്പാതയ്ക്ക് വേണ്ടി ഇവിടെ പാറ പൊട്ടിക്കൽ ഉൾപ്പെടെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. എന്നാൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന നടപ്പാതയുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ട്രാൻസ്ഫോർമർ മാറ്റി സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. ഇതുകാരണം നടപ്പാതയുടെ മധ്യത്തിലുള്ള ട്രാൻസ്ഫോർമർ ഏതു സമയത്തും അപകടത്തിന് കാരണമാകുമെന്ന ഭീതിയിലാണ് വ്യാപാരികളും യാത്രക്കാരും. നല്ല തിരക്കുള്ള നഗരത്തിലെ ഭാഗത്താണ് ട്രാൻസ്ഫോർമർ സ്ഥിതി ചെയ്യുന്നത്. ആളുകൾ റോഡിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ കൂടുതൽ തിരക്ക് സൃഷ്ടിക്കുന്നതിനും കാരണമാകാറുണ്ട്. നിരവധി കാൽനട യാത്രക്കാരും ഇതുവഴിയാണ് കടന്നുപോകുന്നത്. നടപ്പാതയുടെ നടുവിലുള്ള ട്രാൻസ്ഫോർമർ മാറ്റിസ്ഥാപിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, വയനാട്.
മുനമ്പം ഭൂമിക്കേസിൽ വാദം മാറ്റിവെച്ച് കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണൽ. അന്തിമവിധി ഹൈക്കോടതി സ്റ്റേ ചെയ്ത സാഹചര്യത്തിലാണ് വഖഫ് ട്രൈബ്യൂണൽ വാദം മെയ് ഇരുപത്തിയേഴിലേക്ക് മാറ്റിയത്. കേസ് വേഗത്തിൽ തീർപ്പാക്കണമെന്നും അന്തിമ വിധിക്കുള്ള സ്റ്റേ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് മുനമ്പം നിവാസികൾ.
മുനമ്പം ഭൂമി കേസിൽ വാദം കേൾക്കുന്നത് മെയ് ഇരുപത്തിയേഴിലേക്ക് നീട്ടിവെച്ച് വഖഫ് ട്രൈബ്യൂണൽ. കേസിൽ വിധി പറയുന്നത് ഹൈക്കോടതി മെയ് ഇരുപത്തിയേഴ് വരെ സ്റ്റേ ചെയ്ത സാഹചര്യത്തിലാണ് വാദം കേൾക്കുന്നത് മാറ്റിവെച്ചത്. ട്രിബ്യൂണൽ ജഡ്ജി രാജൻ തട്ടിലിന്റെ സ്ഥലം മാറ്റവും വാദം നീട്ടിവെക്കാൻ കാരണമായിട്ടുണ്ട്. പറവൂർ സബ് കോടതിയിൽ ഫറൂഖ് കോളേജ് നൽകിയ രേഖകൾ വഖഫ് ട്രൈബ്യൂണൽ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വഖഫ് ബോർഡ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. അതേസമയം കേസ് വേഗത്തിൽ തീർപ്പാക്കണമെന്നും അന്തിമവിധിക്കുള്ള സ്റ്റേ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് മുനമ്പം സമരസമിതി പ്രവർത്തകർ അറിയിച്ചു.
അല്ല, ഇരുപത്തേഴാം തീയതിയിലേക്ക് വെക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ളിൽ ഹൈക്കോടതിയിൽ നിന്നും നമുക്ക് സ്റ്റേ മാറിക്കിട്ടുകയാണെങ്കിൽ വാദം കേൾക്കാമെന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത്. ഞങ്ങളെ ഭൂസംരക്ഷണ സമിതി ചേർന്ന് ഞങ്ങൾ അവിടുത്തെ രക്ഷാധികാരിയുണ്ട്, ചെയർമാനുണ്ട്, അവരെല്ലാവരും കൂടി ഇന്ന് രാത്രി തന്നെ ഞങ്ങൾ എത്തുകയാണെങ്കിൽ ഇന്ന് തന്നെ മീറ്റിംഗ് ചേർന്ന് അതിന് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കും.
സിദ്ദിഖ് സെട്ട് ഫറൂഖ് കോളേജിന് കൈമാറിയ ആധാരവും പറവൂർ സബ് കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഉത്തരവുകളുമാണ് ട്രിബ്യൂണൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധിച്ചത്. ജനം, കോഴിക്കോട്.
ജാർഖണ്ഡിൽ വൻ മാവോയിസ്റ്റ് വേട്ട. ബൊക്കാറോ ജില്ലയിൽ സുരക്ഷാ സേന എട്ട് കമ്മ്യൂണിസ്റ്റ് ഭീകരരെ വധിച്ചു. തലയ്ക്ക് ഒരു കോടി രൂപ വിലയിട്ട ഭീകരൻ ഉൾപ്പെടെയാണ് കൊല്ലപ്പെട്ടതെന്നും പ്രദേശത്ത് പരിശോധന തുടരുകയാണെന്നും ജാർഖണ്ഡ് ഡി ജി പി അറിയിച്ചു.
ജാർഖണ്ഡിൽ ബൊക്കാറോ ജില്ലയിലെ ലാൽപനിയ പ്രദേശത്ത് ലുഗു വനമേഖലയിലാണ് സി ആർ പി എഫും പോലീസും സംയുക്തമായി പരിശോധന നടത്തിയത്. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ എട്ട് കമ്മ്യൂണിസ്റ്റ് ഭീകരർ കൊല്ലപ്പെട്ടു. തലയ്ക്ക് ഒരു കോടി രൂപ വിലയിട്ട ഭീകരൻ വിവേക് ഉൾപ്പെടെയുള്ളവരാണ് കൊല്ലപ്പെട്ടതെന്നും പ്രദേശത്തുനിന്ന് തോക്കും സ്ഫോടക വസ്തുക്കളും ഉൾപ്പെടെയുള്ള ആയുധശേഖരം പിടിച്ചെടുത്തിട്ടുണ്ടെന്നും Jharkhand D G P Anurag Gupta അറിയിച്ചു. പ്രദേശത്ത് പരിശോധന തുടരുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
आठ माओवादियों को मार गिराया है और उसमें हमारे को चार इंसास, एक एस एल आर, एक रिवॉल्वर और कुछ अन्य हथियार बरामद हुए हैं और तीन टॉप नक्सली, जिसमें विवेक उर्फ प्रयाग मांझी, अरविंद यादव और साहेब राम मांझी, ये तीन टॉप नक्सली मारे गए हैं। और इस पूरे ऑपरेशन का टोटल जो श्रेय जाता है वो हमारी जे जे, हमारी जिला पुलिस और हमारी सी आर पी एफ।
കഴിഞ്ഞയാഴ്ചയിൽ ഛത്തീസ്ഗഡിൽ ബസ്തറിലുണ്ടായ ഏറ്റുമുട്ടലിൽ തലയ്ക്ക് പതിമൂന്ന് ലക്ഷം രൂപ വിലയിട്ട ഭീകരൻ ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടിരുന്നു. ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള പ്രദേശങ്ങളിൽ ശക്തമായ പരിശോധനയും നടപടിയും സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വികസനത്തിന്റെ പാതയിൽ ആയുധവുമായി തടസ്സം നിൽക്കരുതെന്നും അടുത്ത വർഷം മാർച്ചോടെ രാജ്യത്തുനിന്ന് ചുവപ്പൻ ഭീകരത പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. ജനം, ഡൽഹി.
ക്ഷേത്രങ്ങളിലേക്ക് കടന്നുകയറി ആചാരങ്ങളെ നശിപ്പിക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്ന് ഹിന്ദു ഐക്യവേദി. ഉത്സവങ്ങളിൽ വിപ്ലവഗാനങ്ങൾ അവതരിപ്പിക്കുന്നത് ആചാരങ്ങളെ അവഹേളിക്കാനാണെന്നും വിമർശനം.
ക്ഷേത്രങ്ങളിൽ വിപ്ലവഗാനം പാടുന്നത് സി പി എം ബോധപൂർവം ആചാരങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. ക്ഷേത്രങ്ങളിലേക്ക് കടന്നുകയറി ക്ഷേത്രാചാരങ്ങളെ ഇല്ലാതാക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. വിപ്ലവഗാനം പാടുന്നതിനു പിന്നിലെ അജണ്ട എന്താണെന്ന് സി പി എം വ്യക്തമാക്കണമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി സന്ദീപ് തമ്പാനൂർ പറഞ്ഞു.
പാർട്ടി പതാകകൾ സ്ഥാപിച്ചുകൊണ്ട് ആ ഉത്സവങ്ങളെ അലങ്കോലപ്പെടുത്തുവാനും ഈ ആചാരങ്ങളെ അട്ടിമറിക്കുവാനും വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് സി പി എം അണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സി പി എമ്മിൻ്റെ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ ഉത്സവങ്ങളിൽ പാർട്ടികളുടെ പരിപാടികൾ അല്ലെങ്കിൽ പാർട്ടി പതാകകൾ, പാർട്ടികളുടെ വിപ്ലവഗാനങ്ങൾ ആചരിക്കുന്നത് സി പി എം നേതൃത്വത്തിൻ്റെ അറിവോടെയാണോ അല്ലയോ എന്ന് വ്യക്തമാക്കുവാൻ സി പി എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വം മുതിരണം. അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായി ഹൈന്ദവ സംഘടനകൾക്ക് മുന്നോട്ട് പോകേണ്ട സാഹചര്യമാണ് ഇന്ന് kerala ത്തിൽ നിലനിൽക്കുന്നത്.
ആചാരങ്ങളെ ഇല്ലാതാക്കാനുള്ള സി പി എം ശ്രമത്തിനെതിരെ ഹൈന്ദവ സമൂഹത്തിൽ വലിയ പ്രതിഷേധമുയരുമെന്നും സന്ദീപ് പറഞ്ഞു. ജനം, തിരുവനന്തപുരം.
കുറ്റകൃത്യങ്ങളുടെ വാർത്തകളുമായി നാളെ വീണ്ടും കാണാം. KAKKI signing off K P.